നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
സാഹോദര്യവും സന്തോഷത്തിന്റെയും സന്ദേശം പകരുകയാണ് ബലിപെരുന്നാൾ ദിനമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ. കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണെന്നും എംഎൽഎ പറഞ്ഞു.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
വളരെ സന്തോഷകരമായ ഐക്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശം വിളമ്പുന്ന വലിയ പെരുന്നാൾ ആഘോഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഈ സന്ദർഭത്തിൽ വെട്ടം ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഞാൻ ബലിപെരുന്നാൾ ആശംസകൾ ഈ നേരം നേരുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശം കേരളവും കുവൈറ്റിൽ നടന്ന ഒരു ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്ന ഒരു സന്ദർഭത്തിലാണുള്ളത്. ഈ വേദനകൾക്കിടയിൽ കടന്നു വന്ന ഈ ആഘോഷം നമുക്ക് അതിന്റെ സന്ദേശമനുസരിച്ച് ഉയരാൻ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. ഐക്യവും സൗഹാർദ്ദവും ഒത്തുലയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ ഞാൻ നേരുന്നു.